Hello friends, plant പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഗ്ലോണിമ പോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന calathea എന്ന് പറയുന്ന ഒരു പ്ലാന്റ് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലൂടെ calathea plants സെയിലിനായിട്ട് എത്തിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ അഗ്ലോണിമ, ഫീലോഡെൻഡ്രോൺ വെറൈറ്റീസ്, മണി പ്ലാന്റ് അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ sale ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞു ബ്ലാക്ക് പോട്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ള calathea plants ഇറക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ വിത്ത് ബോട്ടിലായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പ്ലാന്റ്സിന് യാതൊരു തരത്തിലുള്ള ഡാമേജും വരുന്നില്ല. അപ്പൊ നമ്മൾ ഏതൊക്കെ നാല് വെറൈറ്റി ആണെന്നും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പൊ നമുക്കിത് നാല് വെറൈറ്റി കലാത്തിയാണുള്ളത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് calathea പീകോക്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ കളർ ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ ഒരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ഒക്കെ ആയിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. ഇലയുടെ ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് പോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് നടാം, അല്ലെങ്കിൽ ഇതോട് തന്നെ ഒരു പോട്ടിൽ നടുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് വളരും. ഇത് ചെറിയ സൈസ് പ്ലാന്റ് ആണ്, മെച്യൂർ ആയിട്ടില്ല. മെച്യൂർ ആകുമ്പോൾ ഇതിന്റെ കളർ ഷെയ്ഡ് ഒന്നും കൂടെ നല്ല അടിപൊളിയായിട്ട് നല്ല ബ്രൈറ്റ് കളറായിട്ട് മാറും. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ബ്ലാക്ക് പോട്ടോട് കൂടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് calathea പിങ്ക് പെയിന്റഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വന്നിരിക്കുന്നത്. ഇതിലും ഒന്നും രണ്ടും ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. കളർ ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ ആ ലീഫിന്റെ മിഡിലായിട്ട് നല്ല പിങ്ക് കളറും ബോർഡർ ആയിട്ട് ഡാർക്ക് ഗ്രീൻ കളർ ഷെയ്ഡുമാണ് വരുന്നത്. ഇതിന്റെ ഇലയുടെ അടിഭാഗത്ത് പിങ്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീവ്സ് റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. ഇപ്പൊ ഇത് കുഞ്ഞു പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് ഇലയുടെ ഷേപ്പ് അത്ര നന്നായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഇത് മെച്യൂർ ആകുമ്പോൾ നല്ല ബ്രോഡ് ആയിട്ട് വരും, നല്ല വീതിയിലായിട്ടായിരിക്കും ഇതിന്റെ വരുന്നത്. അത് മാത്രമല്ല ഇതിന്റെ കളറും കൂടെ കുറച്ച് കൂടുതൽ നല്ല ഒരു ബ്രൈറ്റ് പിങ്ക് കളറായിട്ട് മാറും. ഈ ഒരു സൈസാണ് പ്ലാന്റ്. ഇത് നമ്മൾ പോട്ടോട് കൂടി തന്നെയാണ് അയക്കുന്നത്. ഇനി മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് calathea റോസ് പെക്റ്റ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അതില് ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിൽ ചെറിയ ഒരു പിങ്കും വൈറ്റും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത് ഇതിൽ വന്നിരിക്കുന്നത്. അതിന്റെ ബാക്ക് സൈഡ് വന്നിട്ട് ഒരു ഡാർക്ക് പിങ്ക് കളർ ആ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിലും ഒന്ന് രണ്ട് ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട് പ്ലാന്റ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ഇലയും നന്നായിട്ട് നല്ല വിരിഞ്ഞ് നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന ഇലയാണ് ഇതിൻ്റെതും. ഇത് മെച്ചുവർ ആകുമ്പോഴാണ് അതിന്റെ പാറ്റേൺ ആയാലും അതിന്റെ കളർ ആയാലും ആ ലീഫിന്റെ ഷേപ്പ് ആണെങ്കിലും നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പൊ മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്.
ഇനി നാലാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് calathea റോസ്പെക്റ്റോടെ തന്നെ പിങ്ക് ഷെയ്ഡ് വരുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ കാണിച്ചത് ഗ്രീൻ ആണ്. ഇത് വന്നിട്ട് ഒരു ഡാർക്ക് കളർ ഗ്രീൻ. ഗ്രീൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കാണെങ്കിൽ നോക്കുമ്പോൾ കാണാൻ പറ്റിയ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെയാണ് ലീഫ് വരുന്നത്. ഇതിലുള്ള ആ പാറ്റേൺ മാത്രം ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നു. ഇലയുടെ അടിഭാഗത്തും തണ്ടിലൊക്കെ നല്ല പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് നാലാമത്തെ വെറൈറ്റി. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിലൊക്കെ സിംഗിൾ ഷൂട്ടൊക്കെയാണ് വരുന്നത്. ഈ ഫോട്ടോയോട് കൂടി തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പൊ നാല് വെറൈറ്റി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇതിന്റെ റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഏത് പ്ലാന്റ് ആണെങ്കിലും ഈ നാല് വെറൈറ്റിയിൽ ഏതെടുത്താലും നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വിത്ത് പോട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പൊ കൊറിയർ ചാർജ് വന്നിട്ട് എക്സ്ട്രാ വരും നമുക്ക്. ഇപ്പൊ നാല് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ എഴുപത് രൂപയിൽ നിൽക്കണമെന്നില്ല, ചിലപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം വരും. കാരണം പോട്ടോട് കൂടി അയക്കുമ്പോൾ വെയിറ്റ് ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് രണ്ട് കൊറിയർ ആണുള്ളത്. ഡി ടി ഡി സി ഉണ്ട്, പ്രൊഫഷണൽ കൊറിയർ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ കണ്ട നാല് calathea പ്ലാന്റിൽ ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്നെങ്കിൽ ഈ പ്ലാന്റിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ എത്രാമത്തെ പ്ലാന്റ് ആണെന്നോ അല്ലെങ്കിൽ അതിന്റെ പേരോ ഒന്ന് നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ ഒരു ഫോട്ടോയും ഒരു വീഡിയോയും ഒക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ അതിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഇതിന്റെ കളർ ഷെയ്ഡും സൈസൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് ഓരോന്നിന്റെയും റേറ്റ് ആണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അതുപോലെ തന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും. വിത്ത് പോട്ടായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.